ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ കാണിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച രണ്ട് കാളക്കുട്ടികളെ വിശേഷങ്ങൾ തന്നെയാണ്. പക്ഷെ പറയാൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട ആ ഒരു കാര്യമാണ്. മുന്നത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള രണ്ട് കാളക്കുട്ടികളാണ് കേട്ടോ ഇത്. ഒന്ന് കരിമ്പനും മറ്റൊന്ന് ചുണങ്ങനും. രണ്ടും പല്ല് പറഞ്ഞിട്ടില്ല. ഈ കാണുന്നുണ്ടല്ലോ, ഇതിനെ വിറ്റിട്ടുണ്ട് കേട്ടോ, പക്ഷെ കൊണ്ടുപോയിട്ടില്ല, വീട്ടിലുണ്ട്. പിന്നെ മറ്റേതുണ്ടല്ലോ, അതിനെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത്യാവശ്യം ഒരു ഒതുങ്ങുന്ന സൈസാണ്, ചെറുതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ ഉപ്പാൻ്റെ നമ്പർ അയച്ചു തരാം, നിങ്ങളങ്ങനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കാര്യമായിട്ട് തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നതും ഇവരെ കുളിപ്പിക്കുന്നൊക്കെ കാര്യങ്ങളാണ്. ആദ്യം തന്നെ നിങ്ങൾ ഈ തംബ്നെയിൽ കണ്ടിട്ടാവുമല്ലോ ഈ ഒരു വീഡിയോ ഓപ്പൺ ആക്കിയത്, അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് പറഞ്ഞുതരാം. ഉണ്ണിൻ്റെ ശല്യം കന്നാൾക്ക് നല്ലോണം ഉണ്ടാവൂലേ? എനിക്ക് തോന്നുന്നതേ കന്നാൾക്ക് മാത്രമല്ല, ആടിനും പൂച്ചക്കും അങ്ങനത്തെ എല്ലാ ജന്തുക്കൾക്കും ഈ ഒരു ശല്യം ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. എന്തായാലും ഉണ്ണി ഉണ്ണിയൊരു ശല്യമായി മാറിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കന്നാള് നമുക്കറിയാം, കന്നാളെ നമ്മളെ വീട്ടിലുള്ളത് കാളാമൂരിയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ അതന്നെ പറയുന്നത്. ഓരോ മേത്തങ്ങോട്ട് ഇത് തുടങ്ങിയാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ഏ നമുക്ക് കാണണേയും എണ്ണണേയും പിന്നെ കണക്കൂട്ടാൻ പറ്റാത്ത അത്ര അളവിലുണ്ടാവും. അപ്പോൾ ഉപ്പയൊക്കെ ആദ്യം ചെയ്യലെന്താന്ന് വെച്ചാൽ ഈ ഉണ്ണിനെ പറിച്ചെടുത്ത് കൊല്ലും. അതായത് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ച് കൊല്ലണ കാണാം, അല്ലെങ്കിൽ മറ്റേ ചകിരിയില്ലേ, ചകിരിയിലൊക്കെ പുകയിച്ചിട്ട് അയക്കിടണ കാണാം. ശരിക്കും നമുക്ക് തീക്ക് എന്തിനിടാനൊന്നും പാടില്ല, ശരിക്ക് വിശ്വാസപ്രകാരമാണെങ്കിലും അല്ലാതൊരു മനുഷ്യന് എന്നുള്ള നിലക്കും അത് പറ്റണതല്ല. പക്ഷെ എപ്പോഴും നമുക്കിതിനിങ്ങനെ കുറേ എണ്ണം ഉണ്ടാവുമ്പോഴൊന്നും മാനേജ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഞാനേ മുന്നത്തെ വീഡിയോയിലൊക്കെ ഈ ഉണ്ണിൻ്റെ ഒരു ശല്യത്തിന് കരാട്ടെ പറഞ്ഞ മരുന്ന് തേച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. തേക്ക പറഞ്ഞ അങ്ങനെ തെളിക്കുക, അങ്ങനെ അല്ലെങ്കിൽ തുണിയിൽ മുക്കിയിട്ട് ഇങ്ങനെ അതിനെ തുടക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി പറഞ്ഞിരുന്നു. ഈ കരാട്ടെ എന്നുള്ള പേര് എനിക്ക് ഉപ്പ പറഞ്ഞതാട്ടോ. ഞാൻ എന്ത് കാര്യം പറയണമെങ്കിലും ഉപ്പ പറഞ്ഞിരുന്നത് അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കല്. അങ്ങനെയാണ് ഞാൻ ഉണ്ണിക്ക് കരാട്ടെ എന്നുള്ള മരുന്ന് പറഞ്ഞങ്ങാണ്ട് ആ വോയിസിൽ കൊടുത്തത്. അതിലുണ്ട് അതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചു, കരാട്ടെ അല്ല കരാറ്റിൻ എന്നാണ്. ഇനി അതും അല്ലേ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് മനസ്സിലായ വേർഡ് അതാണ്, കരാറ്റിൻ എന്നുള്ള മരുന്നാണ് എന്നുള്ളത്. അപ്പോൾ അത് ഉപയോഗിക്കലുണ്ട് ഉണ്ണീനെ തുരത്താൻ വേണ്ടിയിട്ട്. ഉപ്പ ഇങ്ങനെ പുതിയ കന്നാളൊക്കെ വരുമ്പോഴൊക്കെ ആദ്യം തൊഴുത്ത് കയറ്റണതിന് മുന്നേ ഇതിങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ടൊക്കെ കുളമ്പിനൊക്കെ ഒഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ എന്താ മുണ്ടൊക്കെ മുക്കിയിട്ട് മേല് മൊത്തം ഈ ഒരു കരാറ്റിന് ഇതാക്കണമൊക്കെ കാണലുണ്ട്. അപ്പം ഞാൻ ആ വോയിസിലൊക്കെ കരാട്ടെ കരാട്ടെ എന്ന് പറഞ്ഞു. എനിക്കൊണ്ട് കുറേ വോയിസിൽ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാ. ഉപ്പ മറ്റേ പമ്പിലൊക്കെ ആക്കിയിട്ടേ പിന്നെ അടിച്ചു കൊടുക്കലൊക്കെ ഉണ്ട്, തൊഴുത്തിലൊക്കെ അടിച്ചു കൊടുക്കലൊക്കെ ഉണ്ട് ആ ഒരു കരാറ്റിന് പറഞ്ഞ മരുന്ന്. അപ്പം അതൊന്നും അല്ലാതെ ഉണ്ണീനെ തുരത്താനും ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഉണ്ട്. അത് ഞാൻ പറയാട്ടോ, കുറേ നേരമായില്ലേ അല്ലാത്ത വർത്താനം പറയണേ. അതെന്താ വെച്ചാലേ, നമ്മളെ കന്നാളെ നമ്മൾ കുളിപ്പിക്കുമല്ലോ, എന്നൊന്നും കുളിപ്പിക്കൂലെങ്കിലും എന്തായാലും ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ എല്ലാവരും കുളിപ്പിക്കുന്നുണ്ടാവും. ആ കുളിപ്പിക്കുന്ന സമയത്തെ ഈ സാധനമല്ലേ, ഈ ബ്രാൻഡ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഇതിൻ്റെ പല ബ്രാൻഡുണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അത് പാക്ക് പൊട്ടിച്ചിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. നമ്മളേ പാത്രമൊക്കെ മോറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണ ഡിഷ് വാഷില്ലേ, അതാണ് സാധനം കേട്ടോ. ലിക്വിഡ് അല്ല, അതിൻ്റെ ബാറാണ്. ഇത് ഉപയോഗിച്ചിട്ട് കന്നാളെ കഴുകിയാൽ ഉണ്ണിയൊരു തൊണ്ണൂറ് ശതമാനം പോകുന്ന അത്രയും ഉറപ്പ് പറയുന്നുണ്ട് ഉപ്പ. അത് കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചണ്ടിയാണ് കേട്ടോ ഇത്. ഇത് മറ്റേ നമ്മളെ ബൈക്കിൻ്റെയൊക്കെ സീറ്റ് കവറില്ലേ, അതാണ്. വല്ല വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പിൽ എവിടുന്നാണ് കിട്ടാറില്ല, വണ്ടിൻ്റെ ഈ സീറ്റിൻ്റെ പണിയൊക്കെ എടുക്കുന്ന സ്ഥലം ഉണ്ടാവില്ലേ, അത് എവിടെ എനിക്കറിയില്ല കറക്റ്റ്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പീസ് വാങ്ങിയാൽ മതി. ഇത് നല്ല ഒരമുള്ള സാധനമാണ്. ഒരം പറഞ്ഞാൽ കന്നാൾക്ക് വേദനിക്കൊന്നുമില്ല, ഓല തൊലിക്കട്ടിക്കനുസരിച്ച് സെറ്റ് സാധനമാണ്. അപ്പോൾ അതും വാങ്ങിയിട്ട് ഈ എക്സോൻ്റെ വിമ്മിൻ്റെ അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഡിഷ് വാഷിൻ്റെ കട്ട എടുത്തിട്ട് ഒരച്ചങ്ങോട്ട് കുളിപ്പിച്ചാൽ എന്താണ് ഉണ്ണി പോകുമെന്നാണ് പറഞ്ഞത്. അത് ഉപ്പ എന്നോട് പ്രത്യേകം ഇങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ ഈ ഒരു വീഡിയോ ചെയ്തിട്ടോ ഭയങ്കര ഉപകാരമുണ്ട്, ഭയങ്കര എഫക്റ്റീവും ഉണ്ട് പറഞ്ഞു. ഉപ്പ എഫക്റ്റീവ് എന്നൊന്നും അല്ല പറഞ്ഞു, അത് ഭയങ്കര ഇതാവുന്നുണ്ട് പറഞ്ഞു, മനസ്സിലായില്ലേ? അങ്ങനെ ആവണുണ്ട്, ഉപ എന്താ അത് ഫലിക്കണുണ്ട് എന്ന് അർത്ഥം. അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞങ്ങാണ്ടാണ് ഉപ്പ എനിക്കത് പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്കും തോന്നി അത് നിങ്ങൾക്ക് ഭയങ്കര ഉപകാരപ്പെട്ട വീഡിയോ തന്നെ ആവും എന്നുള്ളത്. എന്തെങ്കിലും ചെയ്തിടല്ലേ, എനിക്കും ഇഷ്ടം ഇങ്ങനെ ഇൻഫോർമേറ്റീവായിട്ട്, അല്ലെങ്കിൽ കാണുന്ന ഒരാൾക്ക് ആ സമയം അതിന് ചിലവഴിക്കുമ്പോൾ ഉപകാരമുള്ളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും എപ്പോഴും ശ്രമിക്കൽ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതങ്ങോട്ട് തേക്കുക ഉരക്കുക കളയുക അങ്ങനെയല്ല പറഞ്ഞത് കേട്ടോ. ആദ്യം വെള്ളം നനച്ചിട്ട് ഈ ഒരു ഡിഷ് വാഷ് നല്ലോണം തേച്ച് വെക്കുക, കന്നിൻ്റെ മേത്ത് തേച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് സമയം വെച്ചിട്ട് എന്ത് ചെയ്യുക, ഉരച്ച് കേകി കളയാനാണ് പറഞ്ഞത്. അപ്പോൾ ഉണ്ണി വരൂല എന്ന് തന്നെ പറഞ്ഞു. അതായത് പത്ത് ശതമാനം അവിടെ സാധ്യത ഉണ്ട്, തൊണ്ണൂറ് ശതമാനത്തിൽ ബാക്കി പത്തുണ്ടല്ലോ, എന്നാലും നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതൊന്ന് പരീക്ഷിച്ച് നോക്കോണ്ടിട്ടോ. ഉണ്ണിശല്യം എല്ലാവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാം. ഏഹ് നമ്മളെ തൊഴുത്തൊക്കെ മരുന്നടിക്കണൊക്കെ നിങ്ങൾ തന്നെ മുന്നേ വീഡിയോയിൽ കണ്ടേക്കും. അത് അടിക്കുമ്പോഴും കെമിക്കലല്ലേ, രാസവളല്ലേ, വളല്ലേ, എന്താണ് എന്തായാലും ആ സാധനം രാസവളമല്ല, എന്തായാലും കെമിക്കല് ആ സാധനമാണ്. അപ്പോൾ നമുക്കത് മൂക്കൊക്കെ അടിക്കുമ്പോഴും നമ്മളെ മൂക്കൊക്കെ കയറുമ്പോഴൊക്കെ ഡേഞ്ചറാണ്. അപ്പോൾ അത്രയൊന്നും റിസ്ക് ഇല്ല നമ്മളെ ഈ ഒരു എക്സോ കട്ട. ആദ്യമൊക്കെ ഇവിടെ കന്നാളെ, ആദ്യം എന്നല്ല ഇപ്പോഴും എന്താ ഉണ്ണിയൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ കന്നാളെ ചന്ദ്രിക സോപ്പൊക്കെ വെച്ചിട്ട് തന്നെയാണ് കഴുകുക. ഇപ്പോഴും ഈ കന്നാള അത് വെച്ചിട്ടാണ് കഴുകണത്. എന്താ വെച്ചാൽ നമുക്ക് പൊതുവേ ഉണ്ണിൻ്റെ ശല്യം കമ്പാരിറ്റീവ്ലി കുറവാണ്. പിന്നെ തീരെ ഇല്ല എന്നല്ല, ഉള്ളതൊക്കെ കുറച്ചാവുമ്പോൾ നമുക്കതിനെ കൈ കൊണ്ട് തന്നെ എടുത്ത് കൊല്ലാനും പറ്റുമല്ലോ. ഇത് പുടുത്തം വിട്ട അളവിൽ ചിലയിടത്തുണ്ടാവും എന്ന് പറയലുണ്ട് ഇപ്പം.
അത് ഈ സാധനം പെട്ടെന്ന് പെട്ടെന്ന് പെരുകും തോന്നുന്നുണ്ട്. നമ്മളെ മൂട്ടൻ്റെയും കാരിൻ്റെയൊക്കെ പോലെ എന്താ അറിയില്ല, അതിന് പെട്ടെന്ന് പെരുകും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി അത് ഒന്ന് ചെയ്ത് നോക്കോണ്ടി. ഇനി പിന്നല്ലേ എനിക്ക് നിങ്ങളോടൊക്കെ വേറൊരു കാര്യം പറയാനുണ്ട്. അതേ, ആദ്യം നിങ്ങളോടൊക്കെ തന്നെ പറയണം എന്നുള്ളതും എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. ഞാൻ വെറുതെ പറയല്ല. കുറച്ച് ആൾക്കാരുണ്ട് ഭയങ്കര സന്തോഷം കേട്ടോ. നിങ്ങളുണ്ടല്ലോ, നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും കട്ട സപ്പോർട്ടാണ്. കന്നാളങ്ങോട്ട് ആയാൽ മതി നിങ്ങൾ നിങ്ങൾ സപ്പോർട്ട്. അല്ലാത്തതിനും ഉണ്ട് കേട്ടോ, പക്ഷേ കന്നാളേന് പ്രത്യേകിച്ചും ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ അങ്ങനെ വിചാരിക്കേ, എൻ്റെ ഒരു വീഡിയോസിന് ഇപ്പോൾ ഒരു കന്നാള വീഡിയോസിന് ആയിരം വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അതിന് എനിക്കൊരു നൂറ് ലൈക്ക് എന്തായാലും തന്നേക്കും നിങ്ങളെ ടീമാൾ. ഏ അതിന് വേണ്ടി അല്ലാത്തൊരു വീഡിയോ ഇപ്പം ഇനി രണ്ടായിരം വ്യൂവേഴ്സ് ഉണ്ടെങ്കിലും അതങ്ങോട്ട് ലൈക്കോ കമൻറ്റുമൊക്കെ ആൾക്കാർ പോവില്ല. അത് ആൾക്കാരുടെ ചോയ്സാണ്, നമ്മളാരെയും കുറ്റം പറയല്ല, അത് അവനവന് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ ഇതിൽ നിന്ന് കിട്ടണ ഈ സപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് ആ ഒരു സന്തോഷം പറയാതിരിക്കാൻ വയ്യ. കുറേ ആൾക്കാരുണ്ട് എല്ലാ വീഡിയോസിനും നല്ല കമൻറ്റ് തന്നുകൊണ്ട് നമ്മളത്രയും സപ്പോർട്ട് ചെയ്യണം. അതിനർത്ഥം എല്ലാവരും നമ്മളെ പുകഴ്ത്തി ഇങ്ങനെ കമൻറ്റ് ഇടണം എന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു കമൻറ്റ് കൂടെയും ലൈക്ക് കൂടെയൊക്കെ. നമ്മളിതിൽ കുറേ വിമർശിച്ചിട്ടുള്ള കമൻറ്റൊക്കെ വരും. ഇന്നിപ്പോൾ ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുള്ളൂ, നിങ്ങൾക്ക് ഈ മിണ്ടാ പ്രാണികളെ കണ്ടത്തിലിറക്കിങ്ങാണ്ട് വാലുമ്മയൊക്കെ പിടിച്ച് നെരുക്കിയായിട്ട് ഞങ്ങൾ ഓട്ടിയിട്ട് ഓടിച്ചിട്ട് എന്താ കിട്ടണത്, അനുഭവിക്കാതെ മരിക്കൂല എന്നൊക്കെ പറഞ്ഞ്. ഒരു കുഴപ്പമില്ല, അത് പഠിച്ചോനും നമ്മളും ആ ഒരു എന്തോ ആകട്ടെ, അത് നമുക്ക് പോണില്ല. ഇനിയിപ്പോൾ അയാൾ പറഞ്ഞതിനെ നമ്മൾ കുറ്റം പറയണില്ല. ഈ ഒരു ജീവിനോട് സഹജീവിനോടുള്ളൊരു സ്നേഹമായിട്ടേ ഞാനതിനെ കണക്കാക്കിയിട്ടുള്ളൂ. ഞാൻ പിന്നെ അതിന് മറുപടി അങ്ങനെ എഴുതി കൊടുക്കാനൊന്നും നിന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ചിരിക്കണ ഒരു സ്മൈലിയും ഒരു തംസപ്പും കൊടുത്തിട്ടുള്ളൂ. പിന്നെ അയാളെ കുറ്റം പറയണില്ല, അത് അയാളെ വേദനയും വേവലാതിയാണ്, അതെന്തോ ആവട്ടെ, ആയിക്കൊന്നും ഞാൻ പോണില്ല. അപ്പോൾ കമൻറ്റ് ഇടുന്നുണ്ടല്ലോ, അഭിപ്രായം പറയുന്നുണ്ടല്ലോ, അതാ നമുക്ക് വേണ്ടത്. ആത്മാർത്ഥമായിട്ട് കാണുന്നുണ്ട്, അഭിപ്രായം പറയുന്നുണ്ട്, അത്രേ നമ്മളും എന്താണ് ആഗ്രഹിക്കണുള്ളൂ. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഞാൻ പറയട്ടെ കേട്ടോ, വീഡിയോ കഴിയാനായില്ലേ. പിന്നെ എനിക്കില്ലേ യൂട്യൂബിൽ നിന്ന് പൈസ നൂറ് ഡോളർ അയക്കണ്. നമുക്ക് നൂറ് ഡോളർ ആയാലുള്ളൂ, നമ്മൾ ഓരോ വീഡിയോസും ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഡോളർ കയറും. അതിന് നിങ്ങളിങ്ങനെ കരുതണവരെ പാഞ്ഞൊന്നായിട്ട് എനിക്ക് ദിവസം നൂറ് ഡോളറൊക്കെ കയറണമെന്നൊന്നും വിചാരിക്കണ്ട. നാല് കൊല്ലത്തിൻ്റെ അടുത്തായി ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് അതിലിപ്പോഴാണ് നമുക്ക് നൂറ് ഡോളർ തികയണത്. അത് ഞാനിങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ ഒന്നും ഇടലില്ല കേട്ടോ. എനിക്ക് എൻ്റേതായിട്ടുള്ള ചുറ്റുപാടുണ്ടാവുമ്പോൾ ഞാൻ ഇതുമക്ക് തിരിഞ്ഞു നോക്കലില്ല. ഇനി പിന്നെ ഒഴിവുണ്ടാവുമ്പോഴാണ് ഇതുമക്ക് തിരിഞ്ഞു നോക്കൽ തുടങ്ങിയത്. ഇപ്പോൾ പിന്നെ കുട്ടിയൊക്കെ ആയി വീട്ടിൽ തന്നെ നിൽക്കണോണ്ട് ഇതുമക്കായിട്ട് തിരിഞ്ഞേക്കാണ്, അതുമാണല്ലോ പറയാം. അങ്ങനെ വീഡിയോ ഇടൽ തുടങ്ങിയപ്പോൾ നമുക്ക് എന്തായാലും നൂറ് ഡോളർ നൂറ് ഡോളർ അയക്കണം. നൂറ് ഡോളറിൻ്റെ പുറം വന്നാലുള്ളൂ നമുക്കത് ബാങ്കിക്ക് പൈസ മാറ്റാൻ പറ്റുക. ഇനിയിപ്പോൾ മാറ്റുമ്പോൾ എനിക്കല്ല നല്ലൊരു സംഖ്യ കിട്ടുക അങ്ങനെയൊന്നും കരുതണ്ട. അത് ഓരോരുത്തർക്ക് കിട്ടുന്ന പൈസയും വ്യത്യാസമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. നമുക്ക് വന്നിട്ടില്ല, നമുക്ക് എന്തായാലും വരും വൈകാതെ നൂറ് ഡോളറിൻ്റെ പുറം വരണം, എനിക്ക് വന്നിക്കണം. അപ്പം ഉണ്ടല്ലോ ഇങ്ങ നിങ്ങളോടാണ് ആദ്യം പറയേണ്ടത്.
നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്കത് കിട്ടിയത്. ഈ കന്നാളെ വീഡിയോ ഇടുമ്പോൾ പൊതുവേ ഡോളർ കുറവാണ് കിട്ടുക നമുക്ക്. ഓരോ വീഡിയോസിലുള്ള കണ്ടൻറ്റിനനുസരിച്ച് ഇങ്ങനെ പൈസയിൽ മാറ്റം വരും. കന്നാളേന്ന് കിട്ടുന്നത് കുറവാണ്, എമൗണ്ട് കുറവാണ്. എന്നാലും ഉണ്ടല്ലോ നമുക്ക് ഈ വീഡിയോ ഇനിയിപ്പോൾ ഏത് വീഡിയോ ആണെങ്കിലും ചെയ്യാനൊരു ത്വര കിട്ടണത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്. അത് പറയുന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് തന്നെ പറയുന്നത്. നിങ്ങൾ കുറേ ആൾക്കാരുണ്ട് എന്നെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഓരോരുത്തരും ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ എന്താണെന്നോ, ഒരാളെ വിട്ടു പോയാൽ അതൊരു ഗതികേടേക്കാരം. ഞാനത് കണ്ടു ഇതാക്കിയിട്ടും എൻ്റെ പേര് പറഞ്ഞില്ല അങ്ങനെയൊക്കെ കരുതൂലേ. അതുകൊണ്ടാണ് പേരെടുത്ത് പറയാത്തത്. നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഈ ഒരു സ്നേഹവും സപ്പോർട്ടും തന്നെയാണ് എനിക്ക് ഈ ഒരു യൂട്യൂബ് നിലനിർത്തി കൊണ്ടുപോകാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. പ്രാർത്ഥനയിലുണ്ടാവും, എന്തായാലും ഉണ്ടാവും, വെറുതെ പറയല്ല. ഒരുപാട് സന്തോഷം. തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം നമുക്ക്. പിന്നെ തിരക്കും ഇതൊക്കെ ഉണ്ടാവും, എന്നാലും പിന്നെ നിങ്ങളൊരു സ്മൈലിയോ അല്ലെങ്കിൽ നിങ്ങളൊരു തംസപ്പൊക്കെ നമുക്ക് തരുന്നൊരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് ചെറുതൊന്നല്ല. എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ട് യൂട്യൂബിൽ ചാനലിൽ ആദ്യമായിട്ട് ക്ലിക്കായതും പിന്നെ ഈ ഒരു കന്നാള വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു നന്ദി കടപ്പാടും എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതേപോലെ ഇവിടെ അവസാനിക്കുകയാണ്. എനിക്ക് പറയാനുള്ളതും പറഞ്ഞു. ഒരുപാട് സ്നേഹം. ഇൻഷാ അള്ളാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.